Hello guys, welcome back to my channel. Ismi alan. പിന്നെ നമ്മൾ വന്നിട്ടുള്ള താത്താക്ക് മുമ്പ് വാങ്ങിയ ലോക്കറ്റിന്റെ ഒരു മാല വാങ്ങാൻ പോവാണ് കേട്ടോ. നമ്മൾ പോകുന്നത് കോട്ടക്കലോട്ടാണ്. നമ്മൾ പോകാൻ പോകുന്ന കടന്റെ പേര് BG ഗോൾഡാണ്. ഇപ്പോൾ ഒരു സർപ്രൈസ് ആയിട്ടുള്ള വീഡിയോ ആണ്. പക്ഷേ താത്താക്ക് അറിയാം മാല വാങ്ങുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒപ്പം തന്നെ സർപ്രൈസ് ആയി കണ്ടൊരു കീ ചെയിനും, ഒരു കീ ചെയിൻ തൊട്ട് കൈ ചെയിനും രണ്ട് സെറ്റ് ഒരു സ്വർണത്തിന്റെ കമ്മലുമാണ് നമ്മൾ വാങ്ങി കൊടുക്കാൻ പോകുന്നത് കേട്ടോ. കുറേ അധികം വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് BG gold ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കട, അങ്ങനെയൊക്കെ കേട്ടുകൊണ്ടാണ് നമ്മൾ BG ഗോൾഡിലോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഉള്ളിലോട്ട് കയറിയപ്പോൾ കണ്ട് ഫുള്ള് ആൾക്കാർ ചോറ് കഴിച്ചാൽ കുത്തിർക്കണവർക്ക് കുത്തിർക്കണം. ഒരാൾ നീച്ചാൽ ഇരിക്കും, ഒരാൾ നീച്ചാൽ ഇരിക്കുക. ഞങ്ങളൊക്കെ കുറേ നേരം കാത്തു നിന്നിട്ടാട്ടോ ഇരുന്നത്. അജ്ജാതി ഞാൻ വിചാരിച്ചു സ്വർണ്ണക്കട തന്നെയാണോ ബിരിയാണി കട വിചാരിച്ചു. അജ്ജാതി തിരക്കാട്ടോ ഗൈസ്. ഈ കടന്റെ സ്പെഷ്യൽ ആയതുകൊണ്ടേക്കാരം ഇത്ര അടിപൊളിയായിട്ടുള്ള ആൾക്കാരൊക്കെ വരുന്നത്. നിൽക്കാതെ ആൾക്കാർ വരിക കേട്ടോ. ഇത് അവൾക്ക് വാങ്ങിയുള്ള മാല കേട്ടോ. പിന്നെ രണ്ട് കീച്ചെയിനും നമ്മൾ രണ്ട് സെറ്റ് കമ്മലും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. തൊള്ളിന്ന് എപ്പോഴും കീച്ചെയിൻ വരികയാണ്, സോറി കൈ ചെയിനും രണ്ട് സെറ്റ് കമ്മലാണ് നമ്മൾ പിന്നെ സർപ്രൈസായിട്ട് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഈ കണ്ടാണ് അവൾക്ക് വാങ്ങിയ മാല കേട്ടോ. ലോക്കറ്റുമാണ്, അവളെ പേര് എഴുതിയിട്ടുള്ള ലോക്കറ്റും മാലയാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ സർപ്രൈസായി കൊടുത്തതാണ് ഈ കൈച്ചെയിൻ കേട്ടോ. കാണാൻ അടിപൊളിയായിട്ടുണ്ട്. കൈച്ചെയിനൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അവിടെ എന്തൊക്കെയാ അടിപൊളി വിലക്കുറവ് അങ്ങനെ എന്തൊക്കെയുണ്ടോന്ന് നമ്മൾ യൂട്യൂബിലൊക്കെ കുറേ കണ്ടു കണ്ട് ഇവലെ വീഡിയോസൊക്കെ. ഇവലെ തന്നെ നമുക്ക് കഴിച്ച് നല്ല ടൈറ്റാക്കി അടിപൊളിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഈ കണ്ടാണ് കഴിച്ചേണ്ട നമ്മൾ കൊടുത്ത കഴിച്ചതിന് സർപ്രൈസ് കണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ guys. Bye guys, thanks for watching.